പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
കടൽ കടന്നും കേരളത്തിന്റെ മികവ് തെളിയിക്കുവാൻ തയ്യാറെടുക്കുകയാണ് എയ്യാൽ നിർമ്മല മാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ദുബായിൽ നടക്കുന്ന സയൻസ് എക്സിബിഷൻ മെഗാ ഫിനാലയിൽ സ്കൂളിൽ നിന്ന് മൂന്ന് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വേലൂർ വെള്ളാറ്റഞ്ഞൂർ പുറത്തൂർ വീട്ടിൽ വിൻസെന്റ് ജീന ദമ്പതികളുടെ മകൾ അദീന റോസ്, കൈപ്പറമ്പ് ചിറനെല്ലൂർ വീട്ടിൽ മനോജ് സംഗീത ദമ്പതികളുടെ മകൾ അനന്യ സി മനോജ്, കടങ്ങോട് കൊല്ലംതൊടി വീട്ടിൽ പ്രസീദ് വിനിത ദമ്പതികളുടെ മകൾ ഭദ്ര കെ പ്രസീദ് എന്നിവരാണ് ദുബായിൽ നടക്കുന്ന മെഗാ ഫിനാലയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. എയ്യാൽ നിർമ്മലമാതാ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് മൂന്ന് പേരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ തിരുവനന്തപുരം സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നടന്ന ഓൾ കേരള സയൻസ് ടെക്നിക്കൽ എക്സിബിഷനിൽ രണ്ടാം വിഭാഗം സ്റ്റീൽ മോഡൽ മത്സരത്തിലാണ് ഇവർക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്. തുടർന്നാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ദുബായിൽ മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റി ആൻഡ് നോളജ് പാർക്കിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചത്. നാൽപ്പത്തിയൊന്ന് സ്കൂളുകൾ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. സംഘർഷഭരിതമായ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ മനസ്സിന് ഉല്ലാസവും ആനന്ദവും ആശ്വാസവും ലഭിക്കുവാൻ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന ആശയം ഉൾക്കൊള്ളിച്ച് സ്ട്രെസ് റിലീഫ് എന്ന വിഷയത്തിലാണ് സ്റ്റീൽ മോഡൽ നിർമ്മിച്ചത്. സ്കൂളിലെ അധ്യാപകരും സഹപാഠികളും രക്ഷിതാക്കളും നൽകിയ പൂർണ്ണ പിന്തുണയാണ് വിജയത്തിലേക്ക് നയിച്ചത് എന്ന് മത്സരാർത്ഥികൾ പറയുന്നു.
ഞങ്ങളുടെ ടോപ്പിക് എന്ന് പറയുന്നത് Students Wellbeing in Physical and Virtual World എന്നാണ്. ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രോജക്റ്റിൻ്റെ പേര് Navigating Stress: the Mindful Maze Model എന്നാണ്. നമ്മൾ സ്കൂ സ്റ്റോഗോ ഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു എക്സിബിഷന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്കൂൾ ലെവലിൽ ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുകയും അതിനുശേഷം റീജിയണൽ സ്റ്റോഗോ ഫെസ്റ്റിൽ നാൽപ്പത്തൊന്ന് സ്കൂളുകൾ പങ്കെടുത്ത് സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വെച്ച് നടന്ന എക്സിബിഷനിൽ ഞങ്ങൾക്ക് സ്റ്റിൽ മോഡലിൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും ഞങ്ങൾ അടുത്തത് ഗ്രാൻഡ് ഫിനാലേക്ക് ദുബായിലേക്ക് പോവാണ്. ആഹ് നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ മെയിനായിട്ടുള്ളൊരു തീം എന്ന് പറയുന്നത് സ്ട്രെസ് റിലീഫ് ചെയ്യാനായിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ പിള്ളേർക്ക് എല്ലാവർക്കും നല്ല സ്ട്രെസ്സാണ്. സോ അത് റിലീഫ് ചെയ്യാനുള്ള ഒരു മോഡലാണ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ തന്നെ നമ്മളൊരു മൂന്നാലാഴ്ചകൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചിരുന്നിട്ടാണ് ഈ പ്രൊജക്റ്റിൻ്റെ വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ആഹ് ഇതിൻ്റെ ആദ്യം തൊട്ട് തന്നെ, ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന ആദ്യം തൊട്ട് തന്നെ സ്കൂളിൽ നിന്നായാലും പാരൻസിൻ്റെ ഭാഗത്തും ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്കൊരു എൻകറേജ്മെൻ്റ് ആയിട്ടും ഇത് ഉണ്ടാക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് അവരുടെ തന്നെയാണ് കിട്ടിയത്. അവരുടെ ഉണ്ടായ അവർ ഞങ്ങൾ ഓരോ ദിവസം മോട്ടിവേറ്റ് ചെയ്യുന്തോറും ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കാനുള്ള ആഹ് ഒരു ഇൻസ്പിറേഷൻ കൂടി കൂടി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ഉണ്ടാ ഇതുവരെ എത്താനാണ് സാധിച്ചത്. അവരോടൊക്കെ നല്ല നന്ദി പറയുന്നു.
ഗാലക്സിയും ലൈബ്രറിയും ഇൻസ്പിരേഷൻ സ്റ്റേഷനും പ്രകൃതിയും സ്റ്റീൽ മോഡലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാസം സമയമെടുത്താണ് മാതൃക തയ്യാറാക്കിയത്.
കേരളത്തിലെ ധാരാളം സ്കൂളുകൾ, നാൽപ്പതിലധികം സ്കൂളുകൾ പങ്കെടുത്ത സ്റ്റോഗോ ഫെസ്റ്റിൽ ഈ കേരള റീജിയണിൽ എയ്യാൽ നിർമ്മലമാത സ്കൂളിന് ഫസ്റ്റ് പ്രൈസ് ലഭിച്ചു, സ്റ്റിൽ മോഡൽ ഫസ്റ്റ് കിട്ടിയെന്ന് വളരെ സന്തോഷപ്രദമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അതൊരു ചരിത്രപരമായൊരു നേട്ടം കൂടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം അതിന് കുട്ടികൾക്കും വളരെ താല്പര്യമാണ്. ഇതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത് ദുബായിലാണ് എന്നത് വളരെ ഒരു ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ദുബായിലെ മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുക്കാൻ കുട്ടികളെല്ലാവരും വളരെ ഒരുക്കത്തിലാണ്. കുട്ടികൾ മാത്രമല്ല, അവരുടെ പാരൻസും ഫ്രണ്ട്സും എല്ലാം ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ടീച്ചേഴ്സും എല്ലാവരും അവരുടെ കൂടെയുണ്ട്. അപ്പം ഇങ്ങനെയൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ ഇനിയും വലിയ വിജയങ്ങൾ അവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസയോ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും അവിടെയുമുള്ള മത്സരത്തിൽ ഇവർക്ക് സമ്മാനങ്ങൾ കിട്ടും എന്ന് വളരെ പ്രതീക്ഷയോടെയാണ് കുട്ടികളിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ എയ്യാൽ നിർമ്മലമാത ഈ ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ദുബായിലേക്ക് തൃശ്ശൂരിൽ നിന്ന് മറ്റൊരു സ്കൂളിലും ഇല്ലാത്തൊരു ഭാഗ്യം ഈ പ്രാവശ്യം ലഭിച്ചു എന്നുള്ളതിൽ ഞങ്ങളെല്ലാവരും മാനേജ്മെൻറ്റും സ്കൂളിലെ എല്ലാ അധികാരികളും teaching and non teaching staff എല്ലാവർക്കും ഈ നാടിന് തന്നെ വളരെയധികം സന്തോഷമുണ്ട്.
Principal sister Jio Therese, vice principal sister Blessy Rose എന്നിവരും വിദ്യാർത്ഥികളെ അനുഗമിക്കുന്നുണ്ട്. ദുബായിലെ ഗ്രാൻഡ് ഫിനാലയിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സ്കൂളിന് അഭിമാന നേട്ടമുണ്ടാക്കുവാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് മത്സരാർത്ഥികളും സ്കൂൾ അധികൃതരും. V C V news, Velur.